ഞാനിവിടെ ചോദിക്കുകയായിരുന്നു, ഇത്തരത്തിലുള്ള ഒരു വനിതാ മാധ്യമ കോൺക്ലേവ് രാജ്യത്തൊരു സർക്കാർ തലത്തിൽ എവിടെയെങ്കിലും ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ലഭിച്ച ഉത്തരം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ അഭിനന്ദനം പി ആർ ഡിക്ക്, ഇത്തരത്തിലുള്ള ഒരു വനിതാ മാധ്യമ കോൺക്ലേവ്, ഒരു നാഷണൽ കോൺക്ലേവ് സംഘടിപ്പിച്ചതിൽ കേരള പത്രപ്രവർത്തക യൂണിയനുമായിട്ട് ചേർന്നുകൊണ്ട് വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള അർത്ഥ സമ്പുഷ്ടമായ, അങ്ങനെ ആകട്ടെ, ഒരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചതിൽ ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ. And I I would like to express a warm welcome to the distinguished guest Srimati Maya Sharma and also Srimati Rana Ayub on behalf of Government of Kerala and on behalf of all of us. നമുക്ക് മാധ്യമ രംഗം, വ്യവസ്ഥാപിത സ്ഥാപനങ്ങൾക്കുള്ളിലെ മാധ്യമ പ്രവർത്തനത്തിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് പുറത്തേക്ക് കടന്നുകൊണ്ട് മാധ്യമ പ്രവർത്തനം, ഏതൊരാൾക്കും മാധ്യമ പ്രവർത്തകയോ പ്രവർത്തകനോ ആയി മാറാവുന്നൊരു സാങ്കേതികമായ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ വനിതാ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. കേരളത്തിന്റെ പത്രപ്രവർത്തക ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഒട്ടേറെ സംഭാവനകൾ നൽകിയ ധീരരായിട്ടുള്ള, അങ്ങനെ പറയേണ്ടതായിട്ട് തന്നെയുണ്ട്, ധീരരായിട്ടുള്ള വനിതാ മാധ്യമ പ്രവർത്തകർ ഒട്ടേറെയുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ കെ കല്യാണിക്കുട്ടിയമ്മയും കുട്ടിമാളു അമ്മയും യശോദ ടീച്ചറുമൊക്കെ ഹലീമ ബീവിയുമൊക്കെ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന പേരുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഹിന്ദുസ്ഥാൻ ടൈംസിൽ യൂറോപ്യൻ പര്യടനത്തെക്കുറിച്ച് കെ കല്യാണിക്കുട്ടിയമ്മ എഴുതിയത് ഇന്നും മാധ്യമ വിദ്യാർത്ഥികൾക്ക് ഒരു പഠന വിഷയമാണ്. അതോടൊപ്പം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, മാതൃഭൂമി പത്രത്തിന്റെ ഡയറക്ടറായിരുന്ന കുട്ടിമാളു അമ്മ ആ സ്ഥാപനത്തിന്റെ വളർച്ചയിലും വികസനത്തിലും വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചു. ഇവരെല്ലാം തന്നെ രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുടെയും അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും പത്രപ്രവർത്തകരായിട്ടുള്ളവരാണെന്നുള്ളത് കൂടി നാം കാണേണ്ടതായിട്ടുണ്ട്. പ്രത്യേകമായി പറയുമ്പോൾ യശോദ ടീച്ചർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തക കൂടിയായിരുന്നു. പോലീ ജീവിതങ്ങൾക്കിടയിൽ നേരിട്ട പോലീസിൽ നിന്നും അതോടൊപ്പം തന്നെ ജന്മികളുടെ ഗുണ്ടകളിൽ നിന്നും നേരിട്ട അതിക്രൂരമായിട്ടുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യശോദ ടീച്ചർ കുറിപ്പുകൾ എഴുതാനായിട്ട് തുടങ്ങിയത്. ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ സ്വന്തം ലേഖിക യശോദ ടീച്ചർ. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, ഇന്ന് മുഖ്യധാര മാധ്യമങ്ങളിൽ എത്ര സ്വന്തം ലേഖികമാരുണ്ട് എന്നുള്ളത്.
ഞാൻ പലപ്പോഴും പലയിടത്തും, പ്രത്യേകിച്ച് നേരത്തെ മാധ്യമ വിദ്യാർത്ഥികളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇപ്പോഴും ഇപ്പോഴും പലയിടത്തും സ്ത്രീ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പല മേഖലകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴും ഇക്കാര്യം പറയും. ബൈലൈനിൽ എത്ര മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചോദിക്കാറുണ്ട്. നമ്മൾ ഗൗരവത്തോടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഹലീമ ബീവി മുസ്ലിം വനിതകൾക്ക് വേണ്ടി ആദ്യമായിട്ടൊരു മാസിക പ്രസ്, മുസ്ലിം വനിത എന്ന മാസിക, പിന്നീട് ഭാരത ചന്ദ്രിക ആഴ്ചപ്പതിപ്പ്, ഭാരത ചന്ദ്രിക പത്രം, പത്രാധിപയെന്നും പ്രസാധകയെന്നും പ്രഭാഷകയെന്നും വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്രശസ്തിയായിട്ടുള്ള വനിതാ രക്തം രത്നമായിരുന്നു ഹലീമ ബീവി. അന്ന് ഭാരത ചന്ദ്രികയിൽ സബ് എഡിറ്റർമാരായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീറും അബ്ദുൽ വക്കം അബ്ദുൽ ഖാദറും വെട്ടൂർ രാമൻ നായരും എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവരുടെ പിന്നീട് കല്യാണിക്കുട്ടിയമ്മ, പാർവതി, വി സി കല്യാണിക്കുട്ടിയമ്മ, അങ്ങനെ അങ്ങനെ ഒട്ടേറെ പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. പക്ഷെ വനിതാ മാധ്യമ പ്രവർത്തകരുടെ സംഭാവനകൾ ആ രീതിയിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് കൂടി നാം പരിശോധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലർക്കും വളരെ അടുത്ത് പരിചിതയായിട്ടുള്ളൊരു വ്യക്തിയാണ് ആയിരുന്നു ശ്രീമതി ലീല മേനോൻ. ലീലാ മേനോൻ പലപ്പോഴും എഴുതിയിട്ടും പറഞ്ഞിട്ടുമുണ്ട്. ലീലാ മേനോന്റെ മാത്രമല്ല, അക്കാലത്ത് വിരലിലെണ്ണാവുന്ന മാധ്യമ പ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാധ്യമ പ്രവർത്തനം സ്ത്രീകൾക്ക് നിഷിദ്ധമായിട്ടുള്ളൊരു മേഖലയാണ്. സ്ത്രീകൾ ആ അതൊരു സ്ത്രീകളുടെ ഓപ്ഷനേ അല്ലാതെ ഇരുന്ന ഒരു കാലഘട്ടത്തിൽ ശ്രീമതി ലീലാ മേനോൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് പത്രസ്ഥാപനത്തിൽ പത്രത്തിൽ ജോലി ചെയ്യുമ്പോൾ അന്ന് ഷിഫ്റ്റ് ലേറ്റ് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് പോകാൻ സൗകര്യങ്ങളില്ല. അപ്പൊ അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ നേരം വെളുക്കുമ്പോൾ ബസ്സിൽ കയറി പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് കാലം ഒട്ടേറെ മുന്നോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. ഇന്ന് മാധ്യമങ്ങളിലെ സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ എണ്ണത്തിൽ, മാധ്യമ പ്രവർത്തകരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ദൃശ്യ മാധ്യമ രംഗത്ത്, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ വനിതാ മാധ്യമ പ്രവർത്തകരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അപ്പൊ പക്ഷേ അത്തരത്തിൽ സാന്നിധ്യങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഡിസിഷൻ മേക്കിംഗ്, ഇപ്പൊ നേരത്തെ ഇവിടെ നമ്മൾ പുറത്തുനിന്ന് സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, നമ്മൾ കുറെ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇന്നും ഈ ദിവസങ്ങളിൽ നമ്മളിവിടെ വന്ന് ചർച്ച ചെയ്യാനായിട്ട് പോവുകയാണ്. വാസ്തവത്തിൽ ഈ ഒരു കോൺക്ലേവ് അത് ചർച്ച ചെയ്യുമ്പോഴും അതിന് കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അതില് ഏതൊക്കെ തരത്തിൽ നമുക്ക് സർക്കാരിൻ്റെതായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകാൻ കഴിയും എന്നുള്ളത് കൂടി പരിശോധിക്കുന്നതിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടി കൂടിയാണ് ഈ ഒരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുകയാണ്. ഇതിൽ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, സ്ഥാപനങ്ങൾക്കുള്ളിൽ ഇപ്പം തീർച്ചയായിട്ടും ഇത്രയും അധികം വനിതകൾ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്നവർ, ഇപ്പം തുല്യമായ പ്രാതിനിധ്യം അനുപാതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെയൊക്കെ അങ്ങനെ ഉണ്ട് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഒരു എക്സാക്ട് നമ്പർ ആ രീതിയിൽ കൃത്യമായിട്ടുണ്ട് എന്ന് ഇപ്പോൾ എനിക്ക് പറയുക വയ്യ. രണ്ട് രീതിയിലാണ്. ഒന്ന്, സ്ഥാപനങ്ങൾക്കുള്ളിലെ സ്ത്രീ എത്രയോ കാലങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. രണ്ട്, മാധ്യമങ്ങളിലെ, മീഡിയയിലെ സ്ത്രീ, വാർത്തയ്ക്കുള്ളിലെ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന അവതരിപ്പിക്കുന്ന സ്ത്രീ എന്നുള്ളത്. മാധ്യമ സ്ഥാപനങ്ങളിലെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അധികം വനിതകൾ ജോലി ചെയ്യുന്ന ഒരു ഇടത്ത് ലിംഗസമത്വവും ലിംഗനീതിയും ഒക്കെ തീർച്ചയായിട്ടും ഗൗരവതരമായിട്ട് ചർച്ച ചെയ്യുകയും അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ നാം കാണുന്നത് പലപ്പോഴും വനിതകൾ നിസ്സഹായരായി പോകുന്നു. മറ്റുള്ളവരുടെ മറ്റുള്ളവർ നേരിടുന്ന അനീതികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വന്തം സ്ഥാപനത്തിൽ നേരിടുന്ന അനീതിക്ക് മുന്നിൽ നിസ്സഹായരായി പോകുന്ന വനിതകൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനെതിരെ ശബ്ദിക്കുന്ന വനിതകളുണ്ട്. അങ്ങനെ ശബ്ദിക്കുന്ന വനിതകൾക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം, കാരണം സപ്പോർട്ട് സപ്പോർട്ടീവ് സിസ്റ്റം ഉണ്ടാകുന്നില്ല. ഒപ്പമുള്ളവരും ഒരു പക്ഷേ അങ്ങനെ ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയുന്ന വ്യക്തിയെ, സ്ത്രീയെ പിന്തുണയ്ക്കാത്ത ഒരു സാഹചര്യം. ഇതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിൽ ഇപ്പൊ പല സ്ത്രീകളും പല സ്ഥാപനങ്ങളുടെയും എഡിറ്റോറിയൽ ബോർഡിലൊക്കെ കൂടുതൽ ആയിട്ട് സ്ത്രീ, കൂടുതൽ എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിലേക്കാൾ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്ത്രീ സാന്നിധ്യമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് ഇപ്പോഴും സ്ത്രീ പൂർണ്ണമായ നിലയിൽ എത്തിയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു അനു അത് വ്യക്തിപരമായ അനുഭവം പറയുന്നത് ഒരു പ്രസക്തമേ അല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലിക്ക് പോയപ്പോൾ, വിഷ്വൽ മീഡിയയാണ്, അവിടെ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മീനയുടെ ശബ്ദം നല്ല ശബ്ദമാണ്, നല്ല സോഫ്റ്റ് സ്റ്റോറീസ് ഒക്കെ കൊടുക്കുന്നത്, എൻ്റെ എന്റർടൈൻമെന്റ് സ്റ്റോറീസ് ഒക്കെ കൊടുക്കുന്നതിന് നല്ല ശബ്ദമാണ്, നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് പറഞ്ഞു. എത്ര പ്രധാനപ്പെട്ട ബീറ്റുകൾ വനിതകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് നമ്മുടെ സ്ഥാപനങ്ങളിൽ. പലപ്പോഴും ചരമ പേജ് പേജുകൾ കൈകാര്യം ചെയ്യുന്നിടത്താണെങ്കിൽ ചരമ പേജോ അല്ലെങ്കിൽ അതുപോലെയുള്ള പേജുകൾ കൈകാര്യം ചെയ്യുന്നതിന് പലപ്പോഴും സ്ത്രീ നിയോഗിക്കപ്പെടുന്നു. തിരുവനന്തപുരത്തെ പ്രമുഖയായ ഒരു മാധ്യമ പ്രവർത്തക, ഇപ്പോഴല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ ഞായറാഴ്ചയാകാൻ നോക്കിയിരിക്കും, കാരണം ഈ പൊളിറ്റിക്കൽ ബീറ്റൊക്കെ സാധാരണ പുരുഷന്മാരെയാണ് ഏൽപ്പിക്കുന്നത്, ഞായറാഴ്ച അവർ അവധിയായിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഒക്കറൻസ് ഉണ്ടാകുമ്പോൾ എനിക്കത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടാകുന്നില്ല. ഈ സ്ഥാപനങ്ങൾക്കുള്ളിലെ സ്ത്രീയെ സംബന്ധിച്ച് പറയുമ്പോൾ പോഷ് ആക്ട് നിലവിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. എല്ലാ സ്ഥാപനങ്ങളിലും പോഷ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഐ സികൾ ഉണ്ടാ, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. തൊഴിലിടത്തിൽ ഇപ്പോ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് മാധ്യമങ്ങൾ.
സമൂഹം ഏത് നിലയിലാണോ ഉള്ളത് അതേ നിലയിലാണ് ന്യൂസ് റൂമുകൾ ഉണ്ടാവുക, അതേ നിലയിലാണ് മാധ്യമ സ്ഥാപനങ്ങളിലെ തൊഴിലിടങ്ങൾ ഉണ്ടാവുക. അപ്പൊ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ അതിനെതിരെ നിലപാടെടുക്കുന്നതിന് വേണ്ടി പോഷ് ആക്ട് പ്രകാരം ഐ സികൾ, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം. പക്ഷെ എത്ര മാധ്യമ സ്ഥാപനങ്ങൾ, നമ്മൾ പലപ്പോഴും ഈ വായ്മൊഴിയായി പറഞ്ഞ് കേൾക്കുന്ന പല സ്ഥാപനങ്ങളിലെയും വിഷയങ്ങൾ, ഐ സികൾ പരിശോധിക്കുന്ന അത്തരത്തിലുള്ള പരാതികൾ സത്യമാണെന്ന് കണ്ടെത്തിയാൽ പോലീസിന് റിപ്പോർട്ട് ചെയ്യണം. എത്ര മാധ്യമ സ്ഥാപനങ്ങൾ പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഐ സികൾ ഇത്തരത്തിലുള്ള പരാതികൾ? അതോടൊപ്പം ഈ പരാതികളുടെ സ്ഥിതി എന്താകുന്നു? പലപ്പോഴും ഇതിന് കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ ഈ തരത്തിൽ ഒരു അനുഭവത്തിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ സ്വാധീനത്തിലോ വ്യക്തിയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് പലപ്പോഴും ഐ സികൾ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ ഗൗരവത്തോടെ നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പം ജനപക്ഷത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ജേർണലിസ്റ്റുകൾ, വനിതാ ജേർണലിസ്റ്റുകൾ, എത്രയോ പേരുകൾ നമുക്ക് കാണുന്നു. പലരും ഈ രംഗം വിട്ടുപോയിട്ടുണ്ട്, പലരും എവിടെയെന്നും ഉള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൂടാതെയുള്ള കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം I T മേഖലയെ കുറിച്ച് നിയമസഭാ സമിതി തന്നെ പഠനം നടത്തി നിയമസഭാ സമിതി നമ്മുടെ പല I T പാർക്കുകളിലും പോയി കണ്ടെത്തിയ ഒരു കാര്യം, നമ്മൾ ഈ പെൺകുട്ടികൾ ഡിഗ്രി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് ജോലിയായി പിന്നീട് വിവാഹിതയായി ക്യാരിങ് ആകുമ്പോഴേക്കും ഒരു എട്ടാം മാസം ഒമ്പതാം മാസം ആകുമ്പോൾ നിർബന്ധിതമായിട്ട് പറഞ്ഞു വിടും, റെസിഗ്നേഷൻ വാങ്ങും. എത്ര സ്ഥാപനങ്ങളിൽ ആറു മാസത്തെ പ്രസവാവധി നൽകുന്നുണ്ട്? സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ജൈവികമായിട്ടുള്ളൊരു കാര്യമാണല്ലോ, അത് പറയേണ്ടതായിട്ടുമുണ്ട്. അപ്പോ അത് എത്ര സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്? അപ്പോ സമൂഹത്തിൽ അനീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വന്തം നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കേണ്ടതാണ്. അതൊരു നിസ്സഹായതയാണ്. ആ നിസ്സഹായത അതിൽ സംസാരിക്കുന്നവർ ഒന്നിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും. മറ്റൊരു സ്ഥാപനത്തിൽ ചെന്നാൽ പറയും അവിടെ ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ, അപ്പൊ അവിടെ ജോലിക്ക് അതല്ലെങ്കിൽ ജോലി ലഭ്യമാകാത്ത ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്, എത്രയോ വനിതകൾക്ക് ഉണ്ടാകാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലിംഗസമത്വവും ലിംഗനീതിയും മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ വാർത്തകളിലെ മീഡിയയിലെ അവതരിപ്പിക്കപ്പെടുന്ന സ്ത്രീ എന്നുള്ളത് നാം കാണണം. അതായത് കേരളം പോലെ ഇത്ര ഒരു പുരോഗമനം ഉള്ള ഒരു സംസ്ഥാനത്ത് പോലും സ്ത്രീ എങ്ങനെ ഏത് നിലയിൽ അവതരിപ്പിക്കപ്പെടും? ഞാൻ ആ നമ്മളെന്നും ചർച്ച ചെയ്യുന്ന ചില കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. സ്റ്റീരിയോ ടൈപ്ഡ് ആയിട്ടുള്ള സ്ത്രീ മാതൃകകൾ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷേപഹാസ്യങ്ങളിൽ വനിതാ നേതാക്കളെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ ഡിഫറൻസസ്, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ വനിതകളെ ഇത്തരത്തിലുള്ള ആക്ഷേപഹാസ്യ പരിപാടികളിലൂടെ എത്ര മോശമായിട്ട് ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ അതുമായി ചേർത്ത് വെക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൽ വളരെ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കും എന്നുള്ളത് കൊണ്ട് ഞാനതിൻ്റെ സമഗ്രമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, മറ്റ് ജനവിഭാഗങ്ങൾ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ. അപ്പൊ ലിംഗനീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും സാമൂഹ്യ നീതിയെക്കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്, അത് കാണേണ്ടതായിട്ടുണ്ട്. അത് ഈ കോൺക്ലേവ് അതിൽ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ അതിന്റെ ഭാഗമായിട്ട് നടത്തും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഇവിടെ ഈ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഒരു സ്ത്രീ സൗഹൃദമായിട്ടുള്ള, സ്ത്രീ സൗഹൃദം എന്ന് പറഞ്ഞാൽ it is beyond infrastructure development. Infrastructure development തീർച്ചയായിട്ടും വേണ്ടതാണ്, നമുക്ക് ആവശ്യമായി നമ്മുടെ പ്രൈവസി എൻഷുർ ചെയ്യുന്നു, നമുക്ക് ആവശ്യമായിട്ടുള്ള ആ നിലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തീർച്ചയായിട്ടും വേണ്ടതാണ്. പക്ഷെ സ്ത്രീ സൗഹൃദം എന്ന് പറയുമ്പോൾ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും it is beyond the all these what you call the she toilets and all. She toilets ഇല്ലാത്ത ഇടങ്ങളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വൃത്തിയുള്ള ടോയ്ലറ്റുകൾ ഉണ്ടാകണം എന്നുള്ളത് വളരെ പരമപ്രധാനമായ കാര്യം. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് വഴിയോര ഇടങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത്, അതിന്റെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതിനപ്പുറത്തേക്കുള്ള ഇടപെടലുകളും തീർച്ചയായിട്ടും നമ്മുടെ തൊഴിലിടങ്ങളിൽ മാധ്യമ മേഖലയിൽ ഉൾപ്പെടെ ഉണ്ടാകണം എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പമാണ് നമ്മൾ നേരിടുന്നത് ഇപ്പോ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി നേരിടേണ്ടി വരുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്രമണങ്ങൾ. And we have a, an example, right? Uh, I, I know that it's not that politically correct to say, but still, Ra, uh, Srimati Rana Ayub നേരിട്ട ആക്രമണങ്ങൾ എത്ര ഭീകരമായിട്ടുള്ള ആക്രമണങ്ങളാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ തീർച്ചയായിട്ടും ഈ സമൂഹത്തിന്റെ അനീതികൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകർ സ്വന്തം തൊഴിലിടങ്ങളിൽ നിസ്സഹായരായി പോകുന്ന സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് സ്ത്രീ ആയതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യം. നമ്മളിത് കുറെ കാലമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര ഡിസിഷൻ മേക്കിംഗ് ബോഡീസിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്, അതിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായ അർത്ഥത്തിൽ അതിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നാം കാണണം. തീർച്ചയായിട്ടും ഈ ഒരു കോൺക്ലേവ് ആ രീതിയിൽ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള ചർച്ചകൾക്ക് വേദിയാകും. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പലരെയും കാണാനായിട്ട് കഴിഞ്ഞു. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിലുള്ള ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കേരളം ഒരു പുതിയ തുടക്കം ഇടുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നയം അതൊരു മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നയമല്ല. മാധ്യമങ്ങൾ തന്നെ മാധ്യമങ്ങളുടേതായിട്ടുള്ള നയ നയങ്ങൾ അത് രൂപീകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പൊ അത് എത്രയോ കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഭാഷ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ട് സ്ത്രീയെ സംബന്ധിച്ച ഭാഷ, ഏതൊക്കെ ഭാഷകൾ, പല മാധ്യമ സ്ഥാപനങ്ങളും പല കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട്. മാനഭംഗം ഉൾപ്പെടെയുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നത് മാറ്റിയിട്ടുണ്ട്. ഇനി അത് ടൈപ്പ് ചെയ്യുന്ന ഒരു സ്ത്രീ കടന്നു പോകുന്ന ട്രോമ കൂടി ആലോചിക്കണം. ഇത് പറയുന്ന സ്ത്രീ, ടൈപ്പ് ചെയ്യുന്ന സ്ത്രീ, ഇത് കേൾക്കുന്ന സ്ത്രീ, ഇത് അനുഭവിക്കുന്ന ഒരു ട്രോമ, അത് ഇതിൽ മാത്രമല്ല ഭാഷാ പ്രയോഗങ്ങളിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ശരിയായ നിലപാടുകൾ ഉണ്ടാകണമെന്ന്, അതിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നതിന് അത് അല്ല സംസ്ഥാന സർക്കാരിന്റെ നയം എന്നുള്ളത് കൂടി ഇതിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷെ തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ, മാധ്യമങ്ങളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് ഇടപെടേണ്ടത്. ഇപ്പൊ പോഷ് ആക്ട്, വനിതാ ശിശു വികസന വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളൊരു പോർട്ടൽ ആരംഭിച്ചു. ആ പോർട്ടൽ പോഷ് ആക്ട് പ്രകാരം ഐ സികൾ രൂപീകരിച്ച സ്ഥാപനങ്ങളുടെ മോണിറ്ററിംഗ് ആണ് അതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ എടുത്തു നോക്കുമ്പോൾ ഈ മെയിൻ സ്ട്രീം എന്ന് നമ്മൾ പറയുന്ന ആ മെയിൻ സ്ട്രീം മീഡിയ മീഡിയയിൽ രണ്ട് മാധ്യമ സ്ഥാപനങ്ങളും പിന്നെ അല്ലാതെ ഒരു എട്ട് മാധ്യമ സ്ഥാപനങ്ങളും ആണ് അതിന്റെ ഭാഗമായിട്ട് ആ പോർട്ടലിൽ ചേർന്നിട്ടുള്ളത്. അത് അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിലും അത്തരത്തിലുള്ള ആ പത്ത് സ്ഥാപനങ്ങൾ മാത്രമാണ്. എത്രയോ സ്ഥാപനങ്ങൾ, ചാനലുകൾ, പത്രങ്ങൾ, ഓൺലൈൻ മീഡിയ, അങ്ങനെ എത്രയോ മാധ്യമ സ്ഥാപനങ്ങളുള്ള ഒരു നാട് കൂടിയാണ് നമ്മൾ. പത്ത് സ്ഥാപനങ്ങൾ മാത്രമാണ് ആ പോർട്ടലിൽ ചേർന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും ഇതൊരു ക്യാമ്പയിനായിട്ടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആകുമ്പോൾ ഐ സികളുള്ള പോഷ് ആക്ട് പ്രകാരം കമ്മിറ്റികളുള്ള, ഇന്റേണൽ കമ്മിറ്റികളുള്ള നിയമം പാലിക്കപ്പെടുന്ന ഇടങ്ങളാണെന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങളിലും അത് അങ്ങനെ ആകണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മുൻപേ നടന്ന, ഇപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, ടെക്നോളജി മാറിയിട്ടുണ്ട്. വലിയ വെല്ലുവിളികളുള്ള കാലഘട്ടങ്ങളിൽ പത്രപ്രവർത്തന രംഗത്ത് അത് സാമൂഹ്യമായ ഉത്തരവാദിത്വ ബോധത്തോടും രാഷ്ട്രീയ ദർശനത്തോടും കൂടി പ്രവർത്തിച്ച ഒട്ടേറെ സ്ത്രീകളെ കൂടി, വനിതാ രത്നങ്ങളെ കൂടി, സുവർണ രത്നങ്ങളെ കൂടി ഈ വേദിയിൽ അനുസ്മരിക്കുന്ന. ഏറ്റവും ഒടുവിൽ നമ്മുടെ തുളസി ഭാസ്കർ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് മരണപ്പെട്ടത്. നമ്മുടെ ന്യൂസ് എഡിറ്റർ സ്ഥാനത്ത് എത്തിയ വനിത ആയിരുന്നു. അപ്പൊ അവരെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർത്തുകൊള്ളുന്നു. എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ കോൺക്ലേവ്, ദേശീയ വനിതാ മാധ്യമ കോൺക്ലേവ് എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
All of these wonderful people, all of you, to be part of this gathering of women journalists. It just feels fantastic. It's important for all of us to have this feeling of community, to have this feeling that we're not alone, that there is a mutual support structure, that we have each other's backs, that we are there for each other. Whether we've brought a little one, we know that there is that kind of support structure and understanding, and that is there when women journalists come together like this. You're not alone. I do wish, I'll start by saying that I do wish that in twenty twenty-five, we did not still have to talk about gender discrimination, the need for equality, the need for inclusion. I wish it was consigned to history books. But wishing is one thing, reality is another. It is still a fact, it is still a fact today that many women in every field chase chal- face challenges just because they are women. Women journalists are no exception. This needs to be acknowledged. It needs to be acknowledged that there is still a disparity when it comes to gender, and that needs to be acknowledged and worked on. The world of Malayalam cinema produces some of the most brilliant films, not just in India, but in the world. It's, uh, I mean, I'm a big fan, the way the films are produced. And this industry, which shows such sensitivity and such skill and craft, we have learned what many people knew already from the Hema Committee report, that several things were going on which were just not all right. Behind the scenes, what women were dealing with. Many knew about it. It is not just the Malayalam film industry, for sure, it is film industries across the country, across the world, and not just the film industry, it's everywhere. Kerala by, has made a start, has made a start by looking at this and hopefully starting to address some of these issues. And that is very important. The media, the news media, they're no exception. They will also be facing similar issues, which may or may not have come to light yet. But a gathering like this of women who can share their experiences, talk about the challenges that they face, it's a very important step towards making sure that things become easier for us and for the future generations as well.
A room full of women journalists and women in journalism um, at a very, very crucial time for journalism in this country. I think uh, at a time when journalists are the new enemies of the state, I think women journalists are holding fort. And uh, it was good to hear Maya. I've literally, over my adult years, seen Maya on television and N D T V, uh, getting the news uh, from, and now to see N D T V the way it is, almost the collapse of television, mainstream television media, and the kind of television that you see uh, in the evening. I've stopped watching television completely because it's unbearable. Um, I was also, I just tweeted about this. It was quite uh, impressive to, at a time when erasure of, sorry to say this, I know it's not politically correct, but the erasure of Muslim names from the main mainstream has become the norm. It was good to see the short film on Halima Bibi because we need these role models. We need these role models in the time that we are living in for the community and people also not from the community. Um, when we're talking about diversity, for the times that we are living in, it's, it's extremely important not just to have more women voices, but to have more Dalit, Muslim, Christian, back women from the backward communities in the newsroom so that the stories that we tell are not skewed. Uh, Maya was talking about the discrimination in the newsroom when you entered. Uh, uh, it, it's so good to see a lot of women journalists now, although they're still not in pivotal positions. When I joined journalism sometime in mid two thousand, two thousand six, and I, I was an intern in a news channel I should not name. I'm just embarrassed of it now. Um, so when I, when I, uh, joined this news channel, um, I, I really was, uh, I, I wanted to be a political journalist. They said, um, you know, he, they said, right now just stick to entertainment and lifestyle. And if there is something, uh, we will let you know. He said, you know, and then he took me aside. The editor is a very well-known person right now. And he said, you know, Rana, political journalists for journalists is for me, it's a male bastion. You know, men can go have a drink with politicians at night and then get the information. I think, so we were kept mostly at that point of time for the occasional sensitive stories like uh, sexual harassment story. I mean, we were really not, uh, you would believe that if a male journalist had done some investigation, they would laud his skills, but somebody from the audience got up and said, don't you think it's easy for a woman with curly hair who walks, who looks slightly glamorous, walks into a room and men start speaking? Because women actually don't put an effort. You see, young women just go into a room and men start talking. They really don't put an effort. That's the assumption, especially with young journalists, that, you know, that we are women who, uh, we get men to talk easily. Our efforts are not looked at. We are somehow uh, invisibilized in, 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 um, the cultures that we live in. Um, otherwise, you have uh, women or as news anchors, many very often who do not have a background in journalism, who are just meant to look good. As a certain news editor once said that, you know, um, I wanted to do anchoring. I mean, this is the early years when I wanted to do television. And he said, with that curly hair, I, I can't put you on T V. So with a woman, it's always about the way she looks and not about her understanding of the subject. Um, what do I say about journalism? I know I do have a panel tomorrow, but whatever little I have to say, I think I'm in a room full of journalists. It's a very unpopular profession right now. Um, I woke up this morning, I was reading the Times of India about the Hema Committee report and the first arrest made about, and it was, it was, uh, it was heartening, but too little, um, too late. I would say it's a fresh start has been made, but um, why just in Kerala? Why not in other parts of the country? And uh, if we believe that sexual harassment is not happening in newsrooms, um, I think we are living in um, uh, it, we are living in, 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 in a situation where which is unreal. Many of us who were back in the day interns and trainees have seen that kind of atmosphere where young journalists have left newsrooms because of news editors and bosses who have been predators. Uh, some of that is not being talked about yet.